ആ കപ്പ് നമ്മൾ തൂക്കും.
അത് നോക്കും.
തൂക്കും.
ഫൈനൽ ജയിച്ചിട്ട് ആ കാണുന്ന കപ്പ് നമ്മൾ തൂക്കിയിരിക്കും എന്നാണ് സൽമാൻ പറയുന്നത്. തൂക്കോ ഇല്ലേ എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. കളിയല്ലേ, എന്തും സംഭവിക്കാം.
ഞങ്ങളുടെ ഞങ്ങളുടെ സൽമാൻ കുട്ടിക്ക് പടച്ചോന്റെ അനുഗ്രഹം വേണ്ടോളം കിട്ടിയിട്ടുണ്ട്. അവനിക്ക് കുറെ കുറവുകൾ പടച്ചോൻ കൊടുത്തെങ്കിൽ അതിന് കൂടുതൽ അനുഗ്രഹങ്ങൾ, ഒരുപാട് കൂട്ടുകാര്, അതേപോലെ തന്നെ അവനെ സ്നേഹിക്കുന്ന നാട്ടുകാര്, അതേപോലെ തന്നെ അവനെ സ്നേഹിക്കുന്ന വീട്ടുകാര്, പിന്നെ നമ്മുടെ എല്ലാവരും, അവനെ സ്നേഹിക്കണ എല്ലാവരും, അത് അവന്റെ അനുഗ്രഹം തന്നെയാണ് പടച്ചോൻ കൊടുത്തതാണ്. അവന്റെ അനുഗ്രഹങ്ങളുടെ ഒപ്പം നമ്മളൊക്കെ നടക്കുമ്പോ നമുക്കും പടച്ചോന്റെ ഒരു സ്നേഹം കിട്ടാണ്. അതിന്റെ ഒരു തെളിവാണ് ഇന്ന് ഞങ്ങള് ഫ്ലൈസിയാന ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കുന്നുണ്ട് ദുബായില്. അതിൽ ഫൈനലിൽ കയറിയേക്കാം. ഫസ്റ്റ് കയറി നമ്മൾ തോറ്റാണ്, അപ്പോഴാണ് സൽമാന്റെ വരവ്. പിന്നെ അങ്ങോട്ട് ജയിച്ച് കയറിയിട്ട് ഇപ്പൊ ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ഇനി ഈ കളി ഞങ്ങൾ തോറ്റാലും അനുഗ്രഹത്തിനൊട്ടും കുറവുണ്ടെന്ന് നിങ്ങൾ കരുതൂല. ഞങ്ങൾ കപ്പെടുക്കും അല്ലേ സൽമാനെ?
ഫൈനൽ മത്സരം നാല് ഓവറിന്റെ മാച്ചിൽ നമ്മളെത്തുന്നത് ഒരു ഓവർ പിന്നിട്ടതിന് ശേഷമാണ്. ആ സമയത്ത് നമ്മുടെ ടീമിന്റെ നില പരിതാപകരമായിരുന്നു. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം, പതിനേഴ് റൺസ് എടുക്കുന്നതിനിടയിൽ രണ്ട് വിക്കറ്റ് നഷ്ടമായിട്ടുണ്ട്. ആ സമയത്താണ് സൽമാനും ഞങ്ങളൊക്കെ ഗ്രൗണ്ടിലെത്തുന്നത്. ഈ ഒരു പരിതാപകരമായ സമയത്ത് നമ്മുടെ പ്ലെയേഴ്സും അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വന്ന കാണികളൊക്കെ ഇമോഷൻ ഡൗൺ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് സൽമാൻ അവിടെ എത്തുന്നത്. പ്രതീക്ഷ അവസാനിച്ച പോലെയുള്ള പ്ലെയേഴ്സിൻ്റെ ആ നിൽപ്പ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥ. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ ചെറിയ പ്രതീക്ഷ വീണ്ടും തല്ലിക്കെടുത്തി നമ്മുടെ സൽമാൻ്റെ ടീമിന് കനത്ത പ്രഹരമേറ്റത്. നമ്മുടെ അടുത്ത വിക്കറ്റും നഷ്ടമായി. സൽമാൻ്റെ അതിരുവിട്ട വികാരങ്ങൾ ഗ്രൗണ്ടിൻ്റെ ഉള്ളിലേക്കും പ്രവേശിച്ച് അവനെ നിയന്ത്രിക്കാനും കുറച്ച് പാടായിരുന്നു. പ്രതീക്ഷ അവസാനിച്ച് നിൽക്കുന്ന പ്ലെയേഴ്സിനും നമ്മുടെ കാണികൾക്കും എല്ലാവർക്കും ഊർജം പകരാൻ ഒരു നായകൻ എന്ന പോലെ, ഒരു സൂപ്പർ ഹീറോ എന്ന പോലെ സൽമാന് ഗ്രൗണ്ടിൽ അവതരിക്കുകയായിരുന്നു. അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് നമ്മുടെ സൂപ്പർ ഹീറോ ഇങ്ങനെ നടന്നു പോണത്. എന്തിനപ്പം ഈ പോണതെന്നുള്ളത് ഞങ്ങൾക്കൊരു പിടുത്തവും കിട്ടിയില്ല. സൽമാൻ്റെ ഈ പോക്ക് എന്തിനായിരിക്കും എന്ന് ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരുന്ന ഞങ്ങളെ ഞെട്ടിപ്പിച്ച് സൽമാൻ അതൊരു ചയറും പൊക്കിക്കൊണ്ട് വരുന്നു. ആൾക്ക് നിന്ന് കളി കാണാൻ വയ്യ, ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഒരു ചെയറും കൊടുത്തിട്ട് ഇതാ ബൗണ്ടറി ലൈനിൻ്റെ അടുത്തിടുകയാണ്. പിന്നിൽ ഇരുന്ന് കാണാനുള്ള സൗകര്യമുണ്ട്, പക്ഷെ അവിടെ ഇരുന്ന് കാണില്ല. കാരണം എൻ്റെ ടീം ജയിക്കണം, കപ്പടിക്കണം എന്നുള്ള വാശി സൽമാൻ്റെ മനസ്സിൽ കടന്ന് പുകയല്ലേ. അതിനുശേഷം പിന്നെ അങ്ങോട്ട് സൽമാൻ്റെ ആ ഒരു പോസിറ്റീവ് എനർജി ടീമിനും കിട്ടി തുടങ്ങി. ഒരു സിക്സ് അടിച്ചപ്പോഴുള്ള ആഹ്ലാദ പ്രകടനമാണ് ഈ കാണുന്നത്.
그거 그거 그거.
മങ്ങിയ മനസ്സുമായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ സൽമാൻ വിളിച്ചുണർത്തുകയാണ്, എനർജി കൊടുക്കുകയാണ്.
예!
സൽമാൻ്റെ എനർജി ബൂസ്റ്റിങ്ങിന് ശേഷം ടീം അങ്ങോട്ട് വെച്ചടി വെച്ചടി മുന്നോട്ട് കയറുകയാണ്.
그거.
ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കളിയാണ്, ജയിക്കാം തോൽക്കാം. ഇപ്പോഴും നമ്മുടെ ബാറ്റിങ് കഴിയാൻ പോകുന്നതേ ഉള്ളൂ, ഇനി ബോളിങ്ങും കൂടെ ഉണ്ട്. ഫസ്റ്റ് ബാറ്റിംഗ് കഴിഞ്ഞു, നമ്മുടെ ടീം ഭേദപ്പെട്ട ഒരു റണ്ണ് കണ്ടെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബോൾ ചെയ്ത് ഡിഫെൻഡ് ചെയ്യണം. പ്ലേയേഴ്സ് എല്ലാം ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയാണ്. വീണ്ടും ഊർജം പകരാൻ, എനർജി പകരാൻ വേണ്ടിയിട്ട് സൽമാൻ ഗ്രൗണ്ടിൻ്റെ നടുവിലേക്ക് ഓടുകയാണ്. ഇതെന്തിനാണെന്നറിയോ? ടീം റൗണ്ടപ്പ് ചെയ്യുമ്പോൾ അവിടെ ചെന്ന് സൽമാന് അറിയാവുന്ന രീതിയിൽ, പറ്റുന്ന രീതിയിൽ അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവർക്ക് കോച്ചിങ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓടിപ്പോകുന്നത്.
അടുത്തോ അടുത്തോ. ഓ ഓ ഓ എന്താ ഉഷാറ്.
아무도 가민가?
ആ
നമുക്ക് അനുകൂലമായിട്ട് തന്നെ നമ്മുടെ കളി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ടീമിലെ പ്ലേയേഴ്സ് നല്ല രീതിയിൽ തന്നെ ബോൾ ചെയ്ത് എതിർ ടീമിനെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ബൗണ്ടറി ലൈനിലുള്ള നമ്മുടെ പ്ലെയർ ക്യാച്ച് എടുത്ത് എതിർ ടീമിൻ്റെ പ്ലെയറെ ഔട്ടാക്കിയതിൻ്റെ ഒരു സന്തോഷം. കളി നമുക്ക് അനുകൂലമായിട്ട് തന്നെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ജയൻ നമ്മുടെ തൊട്ടകലെ കയ്യെത്തും ദൂരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ജയൻ നമ്മുടെ കൈവെള്ളയിലെത്തി. ഈ ഒരു അവസാന ബോളും കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഹ്ലാദ പ്രകടനം കൊണ്ട് ഗ്രൗണ്ടിലേക്ക് ചാടി വീഴാൻ വേണ്ടിയിട്ട് സൽമാൻ ദാ റെഡിയായിട്ട് നിൽക്കണു.
ഇറങ്ങിയപ്പോ ഞങ്ങൾ ഉറപ്പിച്ച് ഞങ്ങക്ക് കപ്പാണെന്ന്.
തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു സൂപ്പർ ഹീറോയെ പോലെ, ഒരു നായകനെ പോലെ സൽമാൻ അവതരിച്ചു എന്ന്. സൽമാൻ വന്നതുകൊണ്ട് മാത്രം ജയിച്ചു എന്ന് പറയുന്നില്ല, പക്ഷേ അവൻ്റെ ആ ഒരു എനർജിയും ആ ഒരു വാശിയും അതെടുത്ത് പറയേണ്ടത് തന്നെയാണ്. വിജയത്തിൻ്റെ ആഹ്ലാദം സൽമാനോട് പ്ലെയേഴ്സ് പങ്കുവെക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സൽമാൻ അവർക്ക് നൽകിയ ആ ഒരു എനർജിയും ആ ഒരു വാശിയും എത്രത്തോളാണെന്ന്.
아빠가 아빠가 그거 그거
കപ്പ് തൂക്കൂന്ന് പറഞ്ഞാ തൂക്കിയിരിക്കുന്നു.
그거 아니 아니 아니
ആ ആ
아니 아니
ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായി, നമ്മൾ ഫസ്റ്റ് കളി തോറ്റ് സൽമാൻ എത്തിയോടുകൂടി പിന്നെ ജയം തുടങ്ങിയെന്ന്. അപ്പൊ സൽമാന് കിട്ടിയ അനുഗ്രഹം കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ കളി ഫൈനലിൽ ജയിക്കോ തോക്കോ എന്ന് നമുക്ക് അറിയാൻ വേണ്ടല്ലേ ഞാൻ പറയുകയും ചെയ്തിരുന്നു. അത് തോറ്റാലും അനുഗ്രഹങ്ങൾക്കൊട്ട് കുറവില്ല എന്ന് പറഞ്ഞു. പക്ഷേ തോറ്റില്ല, നമ്മൾ കപ്പെടുത്ത്. ഞങ്ങളുടെ ഇതാണ് ഞാൻ പറയണേ, ഞങ്ങളുടെ ഭാഗ്യമാണ് സൽമാനിന്. തൊണ്ട ഇടറുണ്ട്, സോറി.
വിജയിച്ച ടീമിൻ്റെ ക്യാപ്റ്റനെയാണ് കപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് വേദിയിലേക്ക് വിടാറ്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാ. ഫ്ലൈസിയാന അബോൺ സ്പോൺസർ ചെയ്യുന്ന ക്രിക്കറ്റ് ടീമിൻ്റെ വിജയികൾക്കുള്ള കപ്പ് സ്വീകരിക്കാൻ സൽമാൻ കുറ്റിക്കോടിനെയാണ് അവർ വേദിയിലേക്ക് വിട്ടത്.
മാഷാ.
കപ്പ് ഉയർത്തിയതിന് ശേഷം അതുമായിട്ട് ടീം പ്ലേയേഴ്സിൻ്റെ അടുത്തേക്ക് ചെന്ന് മധ്യഭാഗത്ത് കപ്പ് വെക്കാൻ വേണ്ടിയിട്ട് സൽമാനെ ആരും പ്രത്യേകിച്ചൊരു കോച്ചിങ് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നിരവധി അനവധി വേദികളിൽ ഗ്രൗണ്ടുകളിൽ ഇതുപോലെ എത്രയോ കപ്പുകൾ സൽമാൻ ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ഒരാശങ്ക മാത്രം, സൈഡിൽ നിന്നും വരുന്ന ആ പൂത്തിരി എൻ്റെ തലയിലേക്കാകുമോ എന്നുള്ള ആശങ്കയിൽ സൽമാൻ്റെ ആഹ്ലാദ പ്രകടനം ഒന്ന് കുറഞ്ഞു.
രാത്രി മൂന്ന് മണിക്ക് വന്നിരിക്കാൻ തുടങ്ങിയതാണ്.
എന്താ സെറ്റപ്പ്?
രാത്രി മൂന്ന് മണിക്ക് വന്നതാണ്.
ഓ, എന്താ സെറ്റപ്പ്? ട്രോഫി ഒക്കെ കിട്ടി. വേണ്ടേ?
കുട്ടിക്ക്.
അതിൻ്റെ ഉള്ളിൽ വെച്ചോ. പിന്നെ ആ അതിപ്പോ.
വേണ്ടേതാ? കൊണ്ടുപോട്ടെ അല്ലേ? ഏയ്.